Hello, welcome back to Everything with Baby. അപ്പോൾ കുറേ നാൾ കൂടി നമ്മളൊരു day in my life video ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ ഹായ്ക്കുട്ടൻ നാട്ടിൽ അല്ല നാട്ടിൽ നിന്ന് സിഡ്നിയിൽ എത്തിയിട്ട് ഒരു ഏകദേശം ടു വീക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ആളിപ്പം ചൈൽഡ് കെയറിലൊക്കെ പോകാൻ തുടങ്ങി നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ യൂസ്ഡ് ആയിട്ട് വരുന്നുള്ളൂ. ഫുഡ് കഴിക്കാനൊക്കെ ഇപ്പോൾ പഠിച്ച് വരുന്നു ആൾ. പണ്ടത് ചൂ ചെയ്തൊന്നും കഴിക്കില്ലായിരുന്നു. അങ്ങനെ ഒത്തിരി എന്താ പറയുക ചേഞ്ചസിലൂടെ ഹായ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു നമുക്ക്. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മൾ കുറച്ച് നാളായിട്ട് ലോങ് വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ആണ്, നമുക്കിന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിന്ന് ഈവനിങ് ആകുമ്പോൾ ഒരു ഓണം സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ സിഡ്നിയിലെത്തിയിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഒരു സിഡ്നി അസോ മലയാളി അസോസിയേഷൻ്റെ ഒരു ഓണം സെലിബ്രേഷനൊക്കെ പോകാൻ പോവാണ്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ രണ്ടുപേരും നിവിനും ഹായ്ക്കുട്ടനും കൂടെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവരുറങ്ങുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് പോകണം. നമ്മൾ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഫുള്ള് മഴയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഡ്രസ്സൊക്കെ ഉണങ്ങാനൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിയായപ്പോൾ നമ്മൾ ഫാൻ ഇട്ടിട്ട് ഡ്രസ്സെല്ലാം ഈ ഹോളിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുമായിരുന്നു. അങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് നമുക്ക് പയ്യെ തണുപ്പൊക്കെ കുറഞ്ഞു തുടങ്ങുന്നുണ്ട്. ആ തണുപ്പ് ക്ലൈമറ്റ് ഇങ്ങനെ കുറയുന്നതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല മഴയാണ്. നമുക്കതൊട്ടും യൂസ്ഡ് അല്ലാത്തത് കൊണ്ട് അറിയണില്ല എങ്ങനെയാണ് ക്ലൈമറ്റ് മാറുന്നതെന്നുള്ളത്. എന്തായാലും ഇപ്പം ഫുള്ളിങ്ങനെ ക്ലൗഡിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഹായക്കുട്ടനുണ്ടല്ലോ, ഇത്രയും നാളും നമ്മൾ ഫുഡ് നന്നായിട്ട് ഉടച്ച് അല്ലെങ്കിൽ ബ്ലെൻഡ് ചെയ്തൊക്കെയാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പം സോളിഡ്സ് പ്രോപ്പർ ഫുഡായിട്ട് ആൾ കഴിക്കാൻ തുടങ്ങിയത് സിഡ്നിയിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രഗിൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ രാവിലെ നമ്മൾ റാഗി കുറുക്കി കൊണ്ടുപോകാൻ ഓർത്തു. പുറത്തേക്കൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ കുറുക്കൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ എനിക്ക് എളുപ്പമുണ്ടാവും. അപ്പം നമുക്ക് എന്താ പറയുക, ഇന്നലെ അവൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയപ്പം കുറച്ച് പാസ്തയൊക്കെ അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. എന്നാലും നമുക്കതങ്ങ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇടയ്ക്ക് നമുക്ക് അവൾക്ക് ഇഷ്ടമുള്ള രീതിയിലും കൂടെ കൊടുക്കാമെന്ന് ഓർത്തിട്ടാട്ടോ. പക്ഷെ ഡേ ബൈ ഡേ അവർ അവൾ ബെറ്ററായിട്ട് വരുന്നുണ്ട്. പിന്നെ പിള്ളേർ പെട്ടെന്ന് പിക്ക് ചെയ്യുന്നാണല്ലോ പറയണത്. അപ്പം അതുകൊണ്ട് റാഗി കുറുക്കിയിട്ട് നമുക്ക് ഹായ്ക്കുട്ടനെ പോയി കുത്തി പൊക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല കേട്ടോ. അവളിങ്ങനെ ഫുഡ് കഴിക്കാണ്ട് വരുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പിള്ളേർക്ക് വിശക്കും വിശക്കുമ്പോൾ അവർ തന്നെ വന്ന് കഴിക്കും എന്നുള്ളത് അറിയാം. എന്നാലും അവർ കഴിക്കാണ്ടാവുമ്പം ഭയങ്കരമായിട്ട് എനിക്കും സ്ട്രെസ്സാവും, ടെൻഷനാവും. പിന്നെ എന്താ പറയുക, മൂന്ന് മണിക്കൂറൊക്കെ ഇരുന്നാലാണ് ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ കഴിച്ചോണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ ഇപ്പം നല്ല മാറ്റം വന്നിട്ടുണ്ട് ഹായ്ക്കുട്ടന്.
അപ്പം പിള്ളേ വലുതാവുന്നതനുസരിച്ച് മാറുമായിരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നത്തെ ഒരു എന്താ പറയുക ഇതെന്ന് പറയുന്നത്, ഹായ് ഉണ്ടായതിന് ശേഷം ഞാനും നിബിനും ഹായും മാത്രമായിട്ട് ഒരു ഫാമിലി എന്ന് പറയുന്നത് ഇപ്പോഴാണ് കേട്ടോ ആയത്. ഇതിനു മുമ്പ് നമുക്കൊരു ഹെൽപ്പർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മമ്മിയും പപ്പയൊക്കെ ഇടയ്ക്ക് വരുമായിരുന്നു. അപ്പം അതുകൊണ്ട് എപ്പോഴും നമുക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് ഉണ്ടായിരുന്നു. അപ്പം ഈ കുറച്ച് നാളായിട്ട് നമ്മൾ തന്നെ നോക്കുന്നു, അതിൻ്റേതായൊരു സ്ട്രെസ്സും ഉണ്ട് കേട്ടോ. സ്ട്രെസ്സല്ല, ടെൻഷനാണ് നമുക്ക്. എന്ന് വെച്ചാൽ കൊച്ചിന് വെയിറ്റ് കുറഞ്ഞു പോവോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്കിങ്ങനെ മാനസികമായിട്ട് തോന്നിക്കൊണ്ടേയിരിക്കും ഹൈ ഇങ്ങനെ ഫുഡ് കഴിക്കാണ്ട് വരുമ്പം. അപ്പം നമ്മളും ഒരു പ്രോസസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾ നല്ല ഉറക്കാട്ടോ. ഞാൻ നമുക്ക് ഞാൻ റെഡിയായിട്ട് അവളെ എഴുന്നേൽപ്പിക്കുന്നതായിരിക്കും എൻ്റെ ആരോഗ്യത്തിന് നല്ലത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. ഹായ് അമ്മലേ, ചക്കരമുത്തേ, ഗുഡ് മോർണിംഗ്. മമ്മിയുടെ പൊന്നോ, ഗുഡ് മോർണിംഗ്. ആ നേരം വെളുത്തു, വാ. Good morning. ചിക്കട് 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 ചിക്കട്. അമ്മ എടുക്കട്ടെ, വരുവോ? Oh my God, wake up wake up wake up wake up wake up wake up wake up. അമ്പും ബും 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 ബും. വാ, മോളുവാണോ ഇത്? മമ്മായി മോളുവാണോ ഇത്? ഗുഡ് മോർണിംഗ് ഉമ്മ. ഗുഡ് മോർണിംഗ് കിസി വന്നി. ഇന്നലെ ആരുടെ കൂടെ സ്ലീപ്പ് ചെയ്തത്? റെഡ് ടെഡിയുടെ കൂടെയാണോ? എന്നിട്ട് അവൻ എന്തി? ടെഡി എന്തി? Where is your teddy? അവനെവിടെ പോയി? കണ്ടുപിടിക്കേ. എവിടെയാ അവൻ?
കൊണ്ടുപോയി.
ഡാഡ എടുത്തോണ്ട് പോയോ? ഡാഡ എന്ത് പറഞ്ഞു? It's mine എന്ന് പറഞ്ഞോ? അപ്പൊ ഹായ്ക്ക് പറയാറുന്നില്ലേ അത് എൻ്റെ റെഡ് ടെഡിയാന്ന് പറയാറുന്നില്ലേ? പറഞ്ഞോ? ഇല്ലേ? അതെന്താ? നമുക്ക് പോയി ബ്രഷ് ചെയ്താലോ? Let's go and brush your teeth. ഓ ചോടാ, നിനക്ക് എന്നാ അടി ഒരു ചിരി? ഔച്ചി ഔച്ചി ഔച്ച്. ആരാ ഇപ്പൊ ബ്രഷ് ടൂത്ത് ബ്രഷ് ഓപ്പൺ ചെയ്യുന്ന ആരാ? പേസ്റ്റ് ആരാ ഓപ്പൺ ചെയ്യുന്നേ? മമ്മയാണോ എല്ലാം ചെയ്യുന്നേ? യൂഷ്വലി എല്ലാം തന്നെ ചെയ്യണം എന്നുള്ളതാണ്. നമ്മളെങ്ങാനും ആക്സിഡന്റലി ഈ ടൂത്ത് പേസ്റ്റ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവളത് അടച്ചിട്ട് രണ്ടാമത് തുറക്കും. പക്ഷെ ഇന്നെന്തോ മൂഡ് ശരിയല്ലാത്തത് കൊണ്ട് നമ്മളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവള് തന്നെ ചെയ്ത് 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 കുറേ ടൈം എടുക്കും.
അമ്മ ആരോടായി പറയുന്നേ അല്ലേ? അമ്മ ഈ വീഡിയോയിലല്ലേ പറയുന്നേ? അവൾക്ക് അവൾ വ്ളോഗിങ് അത്ര യൂസ്ഡ് അല്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കെഞ്ചണം. അവള് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അല്ലേ?
ഉം.
ഇപ്പൊ ആരാ ചെയ്തു തരുന്നേ?
മമ്മ.
മമ്മ അല്ലേ?
ഉം.
അയ്യോ, പേസ്റ്റാണോ ചെടിപ്പോയെ?
ഉം.
വാഷ് ചെയ്യണോ അല്ലേ?
ഉം.
ക്ലീൻ ആയോ? നീ ഈ കാണിച്ചേ. സുന്ദരികളായോ?
ഉം.
ഈ കൈയും കൂടെ നമുക്കൊന്ന് വാഷ് ചെയ്യാമേ. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ ചില സമയത്ത് നമുക്കത് ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. നമ്മുടെ മോള് ഗുഡ് ഗേൾ ആണേ.
ഉം.
റബ് റബ് ചെയ്തോ? ഇനി നമുക്ക് വാഷ് ചെയ്യാം.
ഉം.
നമുക്കില്ലേ
ഉം.
തുണി എടുത്ത് പുറത്തോട്ട് വെക്കാവേ. അമ്മ ഇറങ്ങുവാണേ. അത് ഡോർ ഓപ്പൺ ആണോ?
ഉം.
ആണല്ലേ?
അല്ല.
പണ്ട് അമ്മയ്ക്കാണോ?
ഉം.
ഓക്കെ.
Mama, come.
ഓ വരുവാണേ. മമ്മ സോക്സ് എടുക്കാൻ പോയതാണേ. അതിന് സോക്സ് വേണ്ടേ?
ഉം.
കമോൺ. ജാക്കറ്റ് വേണോ കൊച്ചിന്?
ഉം. ഇത് മമ്മക്കല്ല.
ആ, എന്നാ മമ്മ ഇവിടെ വെക്കാം. എന്നിട്ട് പിന്നെ സോക്സ് ഇട്ടിട്ട് എടുക്കാവേ. ഓക്കെ
ഹായ്ക്കായുണ്ട്. അത് മതി ഹായ്ക്ക്.
ഓക്കെ മോളെ.
ഇത് മമ്മ.
ആ,
ഇത് അമ്മക്ക.
അമ്മയ്ക്കാണോ?
അമ്മക്കല്ല.
ആ, മമ്മയ്ക്ക്.
ഉം.
ആ, ആയിക്കോട്ടെ. ഇപ്പൊ പറയുന്നത് Malayalam ആണോ?
ഉം.
Malayalam.
ഉം.
നാട്ടിൽ പോയി കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞപ്പോൾ ആള് നല്ല പച്ച Malayalam പഠിച്ചു. അതും കോട്ടയം ഭാഷ. ആണ്ടെ ആണ്ടെ ഹായ്. നല്ല അച്ച അച്ചടി ഭാഷയാണ് ഇപ്പൊ ഞങ്ങൾ പറയുന്നത് കേട്ടോ, അല്ലേ?
ഉം.
ഹായ് പറയുന്നത് Malayalam.
Oh, Dada.
Don't go. Wait for hi and mamma. ഹായക്കുട്ടിന് ഭയങ്കര ചുമയായിരുന്നു. അപ്പം ഞാൻ വാട്ടിപ്പിഴിഞ്ഞ് മരുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കാൻ മറന്നുപോയി. അപ്പം അത് നമുക്ക് സിറിഞ്ചിൽ വെച്ച് എടുത്തോണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചുമ ഭയങ്കരമായിട്ട് കൂടും. അപ്പം നമുക്കത് എടുത്തോണ്ട് പോവാം, കൊടുക്കാം.
ഹായ് കുട്ടാ. അയ്യോ ഭയങ്കര സണ്ണാ. Okay
Yeah?
Meters.
No.
Turn left onto Garfield Road East.
Mamma hi and dada. ഭയങ്കര വെയിലായതുകൊണ്ട് ഞാനൊരു കുട്ടി സൺഗ്ലാസ് അവക്കും വെച്ച് കൊടുത്തു. കാരണം നമ്മൾ രണ്ടുപേരും വെക്കുമ്പോൾ അവള് ചോദിക്കുക അവക്കും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളൊരു കുഞ്ഞിത് ഒരെണ്ണം അവക്കും വെച്ച് കൊടുത്തു.
Turn left onto Garfield Road East.
അല്ലെങ്കിൽ നമ്മൾ സമ്മതിക്കില്ല കേട്ടോ. പിന്നെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. Yeah okay let's go. അതൊക്കെ പോട്ടെ, നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
നമ്മളിവിടെ വീട് ഇങ്ങനെ പണിയുന്ന ബിൽഡർമാരുണ്ട്. അപ്പോൾ അവരുടെ ഒരു മോഡൽ ഹൗസ് കണ്ട് വീട് പണിയാൻ നേരത്തെ എന്തെങ്കിലും ഐഡിയാസ് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടി പോവാണ്.
അപ്പൊ നമ്മൾ വീട് പണിയാൻ പോവാണോ?
നമ്മൾ ചിലപ്പോൾ വീട് പണിയും, ഒന്നും തീരുമാനിച്ചില്ല.
നമ്മള് ചുമ്മാ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ച പഠനത്തിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് ഇപ്പം നമുക്കറിയില്ല.
അപ്പൊ നമ്മൾ ഫ്രീ ടൈം ഉള്ളപ്പോൾ അതൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒത്തിരി ഗുഡ് ന്യൂസുകളുണ്ട്, നമുക്ക് വഴിയേ പറയാം കേട്ടോ.
അതെ, നമ്മൾ സ്ലോലി സ്ലോലി നമ്മൾ ശരിക്കേറിക്കൊണ്ട്
എന്താ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ് സിഡ്നിയിലെ നമ്മുടെ കൂട് നമ്മൾ കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ റെന്റഡ് ഹോമിലാണ്. അതെന്തായാലും ഒന്ന് ഒരു ഒന്നൊന്ന് ഒരു ഇനി ഒരു വർഷം കൂടെ എന്തായാലും നമുക്കൊരു വാടക വീട്ടിൽ തന്നെ താമസിക്കേണ്ടി വരും. പക്ഷെ നമ്മൾ ആ പ്രോസസ്സൊക്കെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. സിഡ്നി അസ് എ സിറ്റി ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലേ compare to rest of Australia.
Rest of Australia. ഇപ്പോൾ സിഡ്നിയിലാണ് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസും ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ്സും കണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ എക്സ്പെൻസീവും ഭയങ്കരമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പുതിയ ആൾക്കാരായതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ സൂക്ഷിച്ചാണ് എന്തിലെങ്കിലുമൊക്കെ നമ്മൾ കമ്മിറ്റ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പാർട്ടായിട്ടാണ് ഇപ്പം നമ്മൾ വിസിറ്റ് ചെയ്യുന്നത്, ഇപ്പം പോകുന്നത്. അവിടെ എന്താണെന്നൊന്നും അറിയില്ല. ഏതായാലും ഞാൻ ഇമെയിൽ അയച്ചപ്പോൾ അവിടെ വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ വന്ന് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഐഡിയാസ് കിട്ടുമെന്ന് തോന്നണു. അപ്പോൾ അവരെന്തോ പണിത് വെച്ചൊരു വീടാണ്. അപ്പോൾ ആ വീടിന് വീട്ടിൽ പോകുന്നു, അത്രേ ഉള്ളൂ.
ിലേക്ക് തിരിച്ചു വന്നപ്പോൾ മുതൽ നല്ല മഴയായിരുന്നു. ഇപ്പൊ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. നല്ലൊരു പെർഫെക്റ്റ് വെതറാന്ന് തോന്നുന്നു ഇന്ന് കണ്ടിട്ട്.
അവർ പറഞ്ഞ മുപ്പത് വർഷം കൂടിയിട്ടുള്ളതിൽ ഏറ്റവും മഴയുള്ള ഓഗസ്റ്റ് ആയിരുന്നു ഇത്. അതാണ് നമ്മൾ വന്നപ്പോൾ കണ്ടത്.
ഓ ശരിക്കും ഇത് റെയിനി സീസൺ അല്ല.
അല്ല, മുപ്പത് വർഷത്തിന് ഇപ്പം കാലാവസ്ഥ മൊത്തത്തിൽ എല്ലായിടത്തും മാറുവാണല്ലോ. അപ്പോൾ ഇവർക്കും മാറുന്നുണ്ടെന്ന് തോന്നുന്നു. അതാണ് ഇവർ പ്രതീക്ഷിച്ച അത്രയും വിന്ററിന് ഒരു വിന്റർനെസ് ഇല്ലായിരുന്നെന്നാണ് പറഞ്ഞത്.
എനിവേ നമ്മൾ ആ നമ്മൾ താമസിക്കുന്ന ആ ഒരു ഏരിയ ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നല്ല ഭംഗിയാണ് കേട്ടോ. റോഡുകളൊക്കെ കാണാനൊക്കെ ആണെങ്കിലും മൊത്തം കൺട്രി സൈഡ് ആകുമ്പം, കൺട്രി സൈഡ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഈ റോഡ്, ഈ സ്ഥലങ്ങളൊക്കെ പണ്ട് ഇവിടുത്തെ ആദിമ മനുഷ്യർ, ഇവർ ഇൻഡിജീനിയസ് എന്ന് പറയുന്ന ആൾക്കാർ താമസിച്ചിരുന്ന സ്ഥലങ്ങളാണെന്ന് പറയുന്നത്. ഗാർഡിക്കൽ കൺട്രിയോ അങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അവരുടെ സ്ഥലങ്ങളായിരുന്നു ഇതെന്ന് പറയുന്നുണ്ട്, അവർ പണ്ട് താമസിച്ചിരുന്നത്.
എന്തായാലും നമുക്ക് ഇച്ചിരി ഇച്ചിരി ഒന്ന് ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല നല്ല പ്ലേസസ് വരും.
ഈ സിമ്പിൾ കാണുമ്പോൾ എപ്പോഴും പറയും കുതിരക്കാരനല്ലേ കൂടെ നടപ്പുണ്ടെന്ന്.
അതെ,
പക്ഷെ കുതിര വരാൻ ചാൻസ് ഉണ്ടെന്നാണ്.
കുതിര ഇവിടെ നമുക്ക് കാണാം, ഒത്തിരി കുതിരകളും പോണി. ഇന്നാള് നമ്മൾ കണ്ടില്ലായിരുന്നോ? നീ പറഞ്ഞു ഡോങ്കിയാണെന്ന്, പോണി.
ആ പോണി, ആ പോടിയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എന്ന് വെച്ചാൽ ബേസിക്കലി ഫാം, ഇവിടെ സിഡ്നിയിൽ ഫാം ഒത്തിരി ഉണ്ട്, ഓസ്ട്രേലിയ മുഴുവനുണ്ട് ഫാം. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒത്തിരി പേര് ഇങ്ങനെ കൃഷിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. സിഡ്നിയിൽ കമ്പാരിറ്റീവ്ലി ഈ സിഡ്നി സിറ്റിയിൽ ഫാമിങ് കുറവാണ്, പക്ഷേ ഈ സ്റ്റേറ്റിൽ ഒത്തിരി ഫാമിംഗ് ഉണ്ട്.
ഇല്ല, ഹായ അവിടെ ഉണ്ട്, ബേബി സീറ്റിലുണ്ടല്ലേ ഹായ?
കേൾക്കുന്നില്ലല്ലോ മമ്മ.
അവിടെ ഉണ്ടടാ, നീ വിളിച്ചു നോക്കിക്കേ.
ഹായാ
എന്തോ ഒരു ഭാഗ്യത്തിന് ഹായ അല്ലെങ്കിൽ നമ്മുടെ Hayle, she's sitting in the baby car. അല്ല, car seat, baby car, baby car സീറ്റിൽ ഇരിക്കുന്നുണ്ട്. കാർ സീറ്റ് ചൈൽഡ് സീറ്റ് എന്നല്ലേ ശരിക്കും?
ചാൽസിട്ടാണ്.
ചൈൽഡ് സീറ്റ് അല്ലേ? അപ്പൊ Baby seat, okay.
Baby.
ഹായയുടെ ഭാഷ പറഞ്ഞ ബേബി സീറ്റ് ഇരിക്കുന്നുണ്ട്. ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. നാട്ടിലൊക്കെ പോയി വഷളായതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു ആള് ഫ്രണ്ടിൽ ഇങ്ങനെ വരണം അങ്ങനെയൊക്കെ പറയുമോ എന്നുള്ളത്. എന്തായാലും ആളിരിക്കുന്നുണ്ട്.
അതിപ്പം അവക്ക് തോന്നുന്നത് ഇത് ബേബി സീറ്റിലിരിക്കുന്ന ഒരു പ്രിവിലേജ് ആണ്, അങ്ങനെ അങ്ങനെയാണ്, സ്പെഷ്യലാണ്.
ആ, അത് അവളുടെ സീറ്റാണ്. ബേബി സീറ്റ് എന്ന് പറഞ്ഞാൽ it's her seat. അത് പ്രിവിലേജ് ആയിട്ട് എടുത്തത് കൊണ്ട്
Baby.
ആ ബേബി സീറ്റ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് ഇരിക്കുന്നു.
ബേബി സീറ്റ്. അതെ, ഇന്നലെ പക്ഷെ ഔട്ട് ഓഫ് നോവെയർ പെട്ടെന്ന് ഞാൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കരയാൻ തുടങ്ങിയായിരുന്നു. ആള് ഭയങ്കരമായിട്ട് മെന്റലി ആള് കുറച്ച് സ്ട്രെസ്ഡ് ആണ്.
ഓർക്കം വന്നു
എന്ന് വെച്ചാൽ ന്യൂ എൻവയോൺമെന്റ്, ന്യൂ ക്ലൈമറ്റ്, അതുപോലെ തന്നെ എന്താ new people, new surroundings, new school, food habit ആണെങ്കിലും മൊത്തത്തിൽ നമ്മളൊന്ന് ചേഞ്ച് ചെയ്തു.
new people.
അതിൻ്റെ എല്ലാം ബുദ്ധിമുട്ടി കൂടിയാണ്. നമ്മളെ പോലെ തന്നെ ഒരു ഹ്യൂമൻ ബീയിങ് ആണല്ലോ. അപ്പം അതുകൊണ്ട് ആളും ഒത്തിരി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ മിനിങ്ങാന്ന് ഈ റൂട്ടിൽ കൂടെ പോയി, ഇന്നലെ ഈ റൂട്ടിൽ പോയി, ഇന്ന് ഈ റൂട്ടിൽ കൂടെ പോകും. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ ബിൽഡിംഗ് കാണാൻ വന്നിരിക്കുന്നത്. ഈ പ്ലേസൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ ഒരൊറ്റ പ്രശ്നമുള്ളൂ, ഈ കാണുന്ന റിവർ ഇത് മഴയത്ത് ഫ്ലഡ് ആകാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരിതിനെ ലോ റിസ്കിന് പകരം ഒരു മോഡറേറ്റ് റിസ്ക് കൊടുത്തിരിക്കുക. അതുകൊണ്ട് ഈ സ്ഥലത്ത് നമ്മൾ വീട് നോക്കുന്നില്ല എനിവേ. പക്ഷേ ഈ വീട് ഇവർ പണിത് വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്.
നമ്മൾ വന്നത്
കപ്ലാൻ എന്ന് പറഞ്ഞൊരു ആളുടെ അടുത്താണ്. അവർ പണിതൊരു വീടാണ്,
അതെ, ഇവിടെ ഈ ഈ സ്ട്രെച്ചിന് കുറേ ഡിസ്പ്ലേ ഹോമുകളുണ്ട്.
വീടുകളാണ് കണ്ടോ. ഇത് ഫുൾ ഡിസ്പ്ലേ ഹോം. അപ്പോൾ നമ്മളിങ്ങനെ വന്ന് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഐഡിയാസ് കിട്ടും.
Already got enough to move into the home. Do you know what I mean?
Okay.
You don't need to worry about the landscaping package.
Mm-hmm.
നമ്മൾ ഓൾറെഡി ഒരു പ്ലാൻ Choose ചെയ്ത് അവരോട് എൻക്വയറി ചെയ്തപ്പം അവർ തന്നെ പറയുകയാണ് ചെയ്തത്, നിങ്ങൾ ഡിസ്പ്ലേ ഹോം വന്ന് കാണൂ, അപ്പോൾ
Yes.
So it's slightly it's three square meters bigger than
നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമെന്ന്. എന്തൊക്കെയാണ് നമ്മൾ ചൂസ് ചെയ്ത പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്,
It's okay, it's okay, you come in.
Um, very similar though in room sizes.
അല്ലെങ്കിൽ റൂമിൻ്റെ ഏകദേശം സൈസ് എങ്ങനെയായിരിക്കും, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡിസ്പ്ലേ home വന്ന് കാണുന്നത്.
The main difference probably
Okay.
look, and then you can ask while you're then height up to here, okay?
Okay.
In Kaplan you're getting full height.
Yeah.
Okay, okay, got it. Yeah.
Mm.
Okay, we just analyze our budget and see like what are the things.
Yeah, finishes are the same.
Uh, yeah.
So you like
Be gentle, okay?
ഒത്തിരി ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നില്ല കേട്ടോ.
പിടിക്കണ്ട, ഓക്കെ?
line alike,
അപ്പോൾ നിങ്ങൾക്ക് ഈ ഫുട്ടേജ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവരെന്തൊക്കെയാണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതെന്നുള്ളത്.
and then you've got your basin and your Phoenix tap with a fifteen year warranty. Your toilet, this is built into the wall, like it's very standing, very flat, enclosed.
വാവ്, ഇതെൻ്റെ ഡ്രീം കിച്ചൺ കേട്ടോ. നമുക്ക് കുക്ക് ചെയ്യുമ്പം പുറത്തേക്ക് കാണാൻ പറ്റുന്നത് അത് കൊള്ളാവേ. പക്ഷെ ഇത് ഭയങ്കര അപ്ഗ്രേഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഹോമാണ്. ഇത്രയൊന്നും നമുക്ക് പറ്റില്ല എന്താണെങ്കിലും.
Mount sink, you got a Phoenix tap where this is a bit of an upgrade. You get the normal gooseneck sink, so it's very nice.
Mm.
With your appliances, they're nine hundred white. You can go. Um, they've put a wall between the shower on this side, and they put the closet in there.
And ഇത് ഇത് പശുക്കള്.
Your closet's separate. So see how you walk into the ensuite on this one?
ആ, ഇത് toilet. This is the toilet.
Uh-huh.
Yours is separate, so you walk around.
Uh,
You don't walk
This is where you shower. Yeah? Yeah, okay.
inside there. So you
And you can look outside when you <laughs> shower. Do you want to do that? No, right?
Yes.
<laughs> You want. Okay, let's come. Let's see what's inside here.
got one water there.
Come on. ഇതെന്തെന്ന് കാണാം.
Same position.
അത് ഓപ്പൺ ചെയ്യരുത്, ഓക്കെ?
Not that side, no, because yours is on this.
Okay, നമ്മൾ കൂടുതലും രണ്ട് നിലയുള്ള പ്ലാനുകളാണ് നോക്കിയത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ടു ഫ്ലോർ ആണ്. ബെഡ്റൂമിൻ്റെയൊക്കെ സൈസ് ഏകദേശം സിമിലർ ആയിരിക്കും എന്ന് പറയുന്നത്. പിന്നെ കുറേ ഡിഫറൻസ് ഉണ്ട്, എന്നാലും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ പഠിക്കുകയാണ്. ഒത്തിരി ബിൽഡേഴ്സും ഒത്തിരി ഓപ്ഷൻസും വരുമ്പോൾ നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവുമല്ലോ.
ആ അമ്മ Mamma blue water കാണാൻ.
more more like similar, right?
ഇതുപോലെ കയറി വരുമ്പോഴല്ല.
No, it should be the other side, right?
Mamma blue water
Is it possible you can do like point somewhere here, like so
കാണാൻ പോവാം അമ്മ.
You can. So we, you just let, yeah, just let me know and we'll swap it out.
you don't need the big.
Um, you do get a dishwasher as well with Sundancer.
Mamma പോട്ട് കാണാൻ
Aaha,
Okay.
പോവാം.
ആ കാണാൻ പോവാം.
And your cabinet
നമ്മൾ ഫസ്റ്റ് കണ്ട വീടിനേക്കാളും കുറച്ചും കൂടെ റിസംബിൾനെസ് ഇതിനായിരിക്കും കേട്ടോ, നമ്മളിപ്പം ചൂസ് ചെയ്ത പ്ലാനിന്. പക്ഷേ എഗെയിൻ ഇവർ പറയുന്നത് നമ്മൾ ഫൈവ് ഹൺഡ്രഡ് ഡോളർ അഡീഷണൽ കൊടുക്കുവാണെങ്കിൽ ഇവർ കസ്റ്റമായിട്ട് പ്ലാൻ ചെയ്ത് തരുമെന്നും പറയുന്നുണ്ട് കേട്ടോ.
ദേ ദേ മമ്മ
ആഹാ ആ കയറിക്കോ.
കണ്ടോ?
അവരവിടെ നിന്ന് ഒരു ബ്രോഷറിന്റെ ബാഗ് തന്നു, അത് ഇട്ടോണ്ട് നടക്കണം എന്ന് പറഞ്ഞ് ബഹളം വെച്ചോണ്ടിരിക്കുകയാണേ.
ഇങ്ങനല്ല ഇങ്ങനല്ല മമ്മ.
പിന്നെ എങ്ങനെ ഇടാനാ? എന്നാ മമ്മ ഇങ്ങനെ ഇടാം. ഓക്കെ,
അല്ല ഹായ
ഹായിക്ക് എങ്ങനെ ഇടാനാ? ഓ, പറയുന്ന കാര്യം അതുപോലെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടാ.
ഇങ്ങനല്ല.
എന്നാ ഷോൾഡറിൽ ഇടട്ടെ?
ആ
ഓക്കെ, ആ എന്നാ നടക്ക്. ഇതെന്തുവാടി ഇത്?
അതിലല്ല, അല്ല ഇത് അതല്ല.
ആ എന്നാ ഇനി അമ്മ അതന്നെ എടുത്തേ.
ഉം
ആ എന്നാ നടക്ക്, ഇനി നടന്നേ. ഓ, ഇതൊരു പാർക്കാന്ന് തോന്നണല്ലേ?
ആ, ഇത് പിള്ളേർക്ക് കളിക്കാനാ.
ഇത് പാൽ അല്ല,
ആ അത് പാർക്കാണിത്. ആ ആ യാ.
ഇത്
ഓ ഇവിടത്തേക്കൊരു
അല്ല പാൽക്ക് പോയി കാത്ത അമ്മ.
അവിടെ ഇപ്പോഴല്ല, ഡേറ്റ്സ് കഴിച്ചിട്ട്
ഉം
പാർക്ക് കണ്ടപ്പം കളിക്കാൻ പോണോ അല്ലേ? ആ പോകാം കേട്ടോ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോവാ.
ഇത് വെക്കുന്നുണ്ടോ? ഇത് വെക്കുന്നുണ്ടോ? You want sunglass?
ഇല്ല മമ്മ അമ്മ
Okay. അമ്മയുടെ കാറിലാ.
മമ്മയുടെ സൺഗ്ലാസസ് കാറിനകത്താ.
ഉം ഉം
ഓക്കെ, ആ ഓക്കെ. നമ്മൾ ഇപ്പോൾ ഉള്ളത് മേഴ്സ്റ്റൺ പാർക്ക് എന്ന് പറഞ്ഞ ഒരു ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ സിഡ്നിയിലെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. ലൈക്ക് ബുഷ് ഫയർ സോൺ ആയിരിക്കും, ഫ്ലഡ് സോൺ ആയിരിക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് സിഡ്നിക്ക്. അപ്പോൾ അതൊക്കെ നമുക്ക് കാര്യമായിട്ട് അറിയാതെ നമ്മൾ പോയി തല വെക്കരുതല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഏർലി ആയിട്ടെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. നെവർ ടു ഏർലി എന്ന് പറയാം. യാ
അമ്മ
യാ നമ്മൾ ഐക്കിയയിൽ വന്നതാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കാണാൻ വന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ് ഐക്കിയ. അപ്പോൾ അങ്ങനെ വന്നപ്പം ഹായ്ക്കുട്ടനാണെങ്കിൽ ഇവിടെ കളിക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് കുറച്ച് എൻഗേജ്ഡ് ആയിട്ടിരിക്കും. നമുക്ക് ഫുഡ് സമാധാനത്തിൽ കളിക്കും. ഹെയിൽ കാര്യം പറഞ്ഞാൽ നമ്മൾ ഐക്കിയയിലെ ഫുഡ് കഴിച്ച് കഴിച്ച് മടുത്തു കേട്ടോ. എന്നാലും ഇവിടെ അടുത്ത് വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കയറാം. കിഡ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇനി തരാം, ഇനി തന്നെങ്കിലില്ലേ ഇത് കഴിക്കുമ്പോഴത്തേക്കും മമ്മ തരും.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഐക്കിയയിൽ വന്നിരിക്കുകയാണ്.
ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
ഒരു ഏഹ്, അവരുടെ ഒരു നോൺ വെജ് പ്ലാറ്ററും പിന്നെ ഒരു വെജിറ്റബിൾ പ്ലാറ്ററും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ഓർഡർ ചെയ്യുന്നത്. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം.
നമ്മള് ഹായ്ക്കുട്ടിന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന റാഗി കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ആക്ച്വലി ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മടുത്തു.
ആ, ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇതിന് ബ്രേക്ക് കൊടുക്കാം. ഇനി ഇവിടെ ആകുമ്പോഴത്തേക്ക് ഹായ്ക്ക് കളിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കംഫർട്ടബിൾ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാം കേട്ടോ. അതാണ് അതിൻ്റെ ഗുണം.
ഈ യെല്ലോ ഫുഡാ.
ഇതാണ്
നമ്മൾ ബണ്ണിങ്സ് വരെ ഒന്ന് വന്നു. ഇവിടെ തുളസി ചെടി ഉണ്ടെന്നാണ് പറയുന്നത്.
ആ
നമുക്ക് ഈ ഹായക്കുട്ടന് ഭയങ്കര ചുമയാണ്. ആ അപ്പൊ ഇവിടെ തുളസി ഉണ്ടെന്നാ പറയണേ.
ഹായ് ഹായ് മാത്രമേ പറ്റുള്ളൂ.
അപ്പൊ നമുക്കത് കണ്ടുപിടിക്കാന്ന് ഓർത്തിട്ടാ ഓൺലൈനിൽ നോക്കിയപ്പോ ഉണ്ടെന്നാ പറയണേ. നമ്മള് പനിക്കൂർക്കയും തുളസിയൊക്കെ വാട്ടിപ്പിഴിഞ്ഞ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ നല്ല മണം വരുന്നുണ്ടല്ലേ?
ആ
സോസേജ് ആണോ?
ഓക്കെ, ഇത് ഹായുടെ ആണ്. ഓക്കെ, അയ്യോ
ബണ്ണിങ്സില് നമുക്കിവിടെ പിള്ളേരുടെ സ്ട്രോളർ ഉണ്ട്. നീ ഇങ്ങോട്ട് കിടക്ക്, ഇങ്ങോട്ട്.
എന്തോ ഹായ് അങ്ങോട്ടേക്ക് എന്നാ വിട്ടോ വിട്ടോ വാ.
അത് അവൾ ഓക്കെ നടക്കണമെന്നുണ്ട്.
അത് ഏത്
നീ നടന്നു. അത് എവിടെയാണെന്ന് ഓൺലൈനിൽ നോക്കുവോ? അപ്പൊ അതിന്റെ അയലനുസരിച്ച് നമുക്ക് പോയി നോക്കാം. നമ്മൾ ഓൾറെഡി ഇവിടെ വന്ന് കുറച്ച് ചെടികളൊക്കെ മേടിച്ചിട്ട് പോയായിരുന്നേ. ആ കുഞ്ഞി സ്ട്രോളർ. ആ ഒന്തിക്കോ ഒന്തിക്കോ. കുറച്ച് അത്യാവശ്യം മിനിമം ചെടികളൊക്കെ നമ്മൾ കൊണ്ടുപോയായിരുന്നേ. ഓക്കെ പൊക്കോ. പോട്ടഡ് കളർഡ് പൂക്കളുള്ള ചെടികൾക്കൊക്കെ രണ്ട് ഡോളറൊക്കെ ഉള്ളു.
ഇത് എത്താണ്?
ഇതെടുക്കണോ? ഇതെടുക്കാനാ?
ഇത് വേണ്ട.
ഡാഡയോട് ചോദിക്കണം, മമ്മയ്ക്ക് അറിയില്ല. മമ്മയുടെ കയ്യിൽ ക്യാഷ് ഇല്ല. Only dada have cash. Flower എടുക്കണോന്ന്
അവരിപ്പോ
ഇല്ലെന്ന്. Don't have. Okay ഇല്ലല്ലേ?
സ്പ്രിങ് കഴിഞ്ഞിട്ടേ വരുവുള്ളൂ.
അപ്പൊ ഏർലിയാണ്, ഇപ്പം തുളസിയുടെ സീസൺ ആയിട്ടില്ല.
അല്ലേ? അപ്പൊ
അപ്പൊ വരുമ്പോ നമുക്ക് മേടിക്കാം. ഇപ്പം ഇപ്പൊ ഹായ ഇല്ല. ഇപ്പൊ ഹായ കുട്ടാ.
ഞാൻ എന്തേലും വാങ്ങിക്കുന്നുണ്ടോ?
ഉം നമ്മൾ വന്ന കാര്യങ്ങളൊന്നും ബണ്ണിങ്സിൽ നടന്നിട്ടില്ല, നമുക്ക് കിട്ടിയില്ല കേട്ടോ.
അതൊക്കെ അങ്കിൾ അങ്കിൾ
അങ്ക് അങ്കിളുണ്ട്. ആ അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് വിട്ടേക്കാം. ആ നിക്കാം നിക്കാം. അപ്പൊ വന്ന കാര്യങ്ങളൊന്നും നടന്നില്ല. ഇനി നേരെ എന്തായാലും വീട്ടിലേക്ക് പോകാം. എന്നിട്ട് വൈകുന്നേരം നമ്മൾ പറഞ്ഞില്ല, നമ്മൾ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക്, ആ പിക്കബൂ, നമ്മളൊരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഓണം സെലിബ്രേഷന് പോകുന്നത്. ഭയങ്കര എക്സ്പെക്ടേഷനൊക്കെ ആട്ടോ, എന്താ പരിപാടിയൊന്നും അറിയില്ല. എന്തായാലും പോയി നോക്കാം. അപ്പോൾ ഈ ഷോപ്പിൽ നമ്മുടെ ടൂൾസും ആക്സസറീസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഹാർഡ്വെയർ സ്റ്റോർ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാവുന്നൊരു സ്റ്റോറാണ് ബണ്ണിങ്സ്. നമ്മളിതൊക്കെ പഠിച്ചു വരുന്നു. നിബിനെ കാണുന്നില്ലല്ലോ ദൈവമേ. എടേ, where is your dada? Where is your dada?
ഇത് കൊണ്ട്.
ഇത് വെച്ച് പിടിക്കണോ അല്ലേ? ഓക്കെ, അങ്ങനെ പിടിക്കാം കേട്ടോ. ഇതിൽ പിടിക്കല്ലേ, മമ്മയുടെ സാരിയാണേ. നമുക്ക് വൈകുന്നേരം ഓണം സെലിബ്രേഷന് പോകണ്ടേ? ആ അതിന് ഉടുക്കാൻ വേണ്ടി മമ്മ നോക്കുവാണേ.
സാരി സെറ്റ് മുണ്ട് കേട്ടോ, സാരിയല്ല, സെറ്റ് മുണ്ട് ഉടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്താലോ എന്നുണ്ട്. ഇതിനെ വെച്ചിട്ട് ഇവള് സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. എനിവേ നമുക്ക് ഒന്ന് പ്രയത്നിച്ച് നോക്കാം. എൻ്റെ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ഞാൻ ത- നേരത്തെ ചെയ്ത് വെക്കേണ്ടതായിരുന്നു. നമുക്ക് പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് വെച്ച് വെക്കേണ്ടതായിരുന്നു. എനിക്ക് കുറച്ചുകൂടെ എളുപ്പമുണ്ടായിരുന്നു അതിന്. ഇതെന്താ പൊന്നാ കാണിക്കണത്? നമ്മൾ വന്നു, ഹായ്ക്കുട്ടിന് ഫുഡ് കൊടുത്തു, നമ്മളും ലഞ്ച് കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വാഷിംഗ് മെഷീൻ ചെറുതായിട്ട് പണി തന്നു കേട്ടോ. അപ്പം അതിൻ്റെ പണിയിലാണ് നിബിൻ. ആ, അതിൻ്റെ ഫിൽറ്റർ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്, ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് വന്നു. അപ്പം നമ്മൾ ഇട്ട തുണി ഒന്നും ഉണങ്ങി വന്നില്ല. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നിബിൻ.
അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ റെഡിയായി നമ്മുടെ ഓണം സെലിബ്രേഷൻ്റെ പ്ലേസിലെത്തിയിട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
Literally waiting all week for this. You know, as I travelled around Kerala and I had the opportunity.
ഒരു ചെറിയ സബർബിലെ മലയാളി അസോസിയേഷൻ ഗ്രൂപ്പിൻ്റെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. എന്താ പറയുക, വളരെ ചെറിയൊരു പരിപാടി നല്ല സ്റ്റാൻഡേർഡിൽ അവരത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു എന്താ പറയുക, ഇത്രയും നാളത്തെ ടുഗദർനെസ്സും ലവും ഒക്കെ നമുക്ക് ആ ഒരു പരിപാടിയിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ചീഫ് ഗസ്റ്റായിട്ട് വന്നത് അവിടുത്തെ എം പി തന്നെയായിരുന്നു കേട്ടോ. തട്ടിക്കൂട്ടിയിട്ടാണെങ്കിലും ആ സെറ്റുമുണ്ടൊക്കെ ഉടുത്തു കേട്ടോ. ഹായ്ക്കുട്ടനും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറേ ഫ്രണ്ട്സിനെ കിട്ടി. അങ്ങനെ പാട്ടും ബഹളവും ഡാൻസും ഒക്കെ ആയിട്ട് ഹായ് നന്നായിട്ട് എൻജോയ് ചെയ്തു.
Bollywood dance performance, something that maybe we've all been waiting for. Can I
എന്ത് ഭംഗിയിലാണ് ഈ കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നത്. പ്രോഗ്രാംസിനൊക്കെ അവർ അത്യാവശ്യം നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ആ സബർബിലല്ല താമസിക്കുന്നത് എങ്കിൽ കൂടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാണ് കേട്ടോ പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേയധികം മലയാളികളെ പുതിയതായിട്ട് കാണാനും പരിചയപ്പെടാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ധ്യാൻ ശ്രീനിവാസനും നിവിൻ പോളിയൊക്കെ പങ്കെടുക്കുന്ന ഒത്തിരി പ്രോഗ്രാംസ് സിഡ്നിയിലും മെൽബണിലൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ കുറേയധികം എന്താ പറയുക അപ്സും ഡൗൺസും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് സിമ്പിളായിരുന്നു. പക്ഷേ അത് നല്ല രീതിയിൽ അവർ ഓർഗനൈസ് ചെയ്തു. അങ്ങനെ അവസാനമാണ് നമുക്ക് സദ്യ കിട്ടിയത് കേട്ടോ. ഈ വർഷത്തെ ഓണം സെലിബ്രേഷൻസിന് ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മളെടുത്ത കുറച്ച് റാൻഡം ഫോട്ടോസൊക്കെ ഇതിൻ്റെ അവസാനം കൊടുക്കാം കേട്ടോ.